Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഈവനിങ് വ്ലോഗുമായിട്ടാണ്. വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാവിലെ സമയം നമുക്ക് മോർണിംഗ് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വീഡിയോസൊക്കെ എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഞാനിപ്പോൾ വ്ളോഗ്സ് ഈവനിങ് ആയിട്ട് ഞാൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ എല്ലാ ദിവസവും തന്നെ വീഡിയോ കണ്ടിന്യൂസ് ചെയ്യാനും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കാണുക. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഇച്ചാനും കൂടെ ഉണ്ട് കേട്ടോ, ചെറിയ ചെറിയ ഹെൽപ്പൊക്കെ ചെയ്യാനായിട്ട്. വൈകുന്നേരം ഞങ്ങൾ ഇതുപോലെ ഈ ഒരു കോൺ, നമ്മുടെ എന്താ പറയണേ, മെയ്സ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവമാണ്. അപ്പോൾ അത് നല്ല അടിപൊളി ഫ്രഷ് ആയിട്ടിരിക്കുന്ന സാധനം തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന കോൺ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളത് പുഴുങ്ങി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അത് കൊണ്ടുവന്ന് ഇതുപോലെ നന്നായിട്ട് കഴുകി ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം അപ്പച്ചമ്പിൽ വെച്ച് ഞാൻ ആവി കയറ്റുകയാണ് ചെയ്യുന്നത്. ഒരു 15 മിനിറ്റ് നേരം വെച്ചാൽ മതി. നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന കോണാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അത് വേവിക്കാൻ വെക്കുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും, സോറി മഞ്ഞൾപ്പൊടിയല്ല, മുളക് പൊടിയും അതുപോലെ തന്നെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉപ്പ് മാത്രം ഒന്ന് തൂത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് വെന്ത് കഴിയുമ്പോൾ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇത് ഈ ഒരു ചൂട് സമയത്തൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. കാരണം ഇതിനകത്ത് കൂടുതൽ ഫൈബറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു സമയത്താട്ടോ നമുക്കിവിടെ നോർത്ത് ഇന്ത്യയിൽ ഇത് കൂടുതലായിട്ട് അവൈലബിൾ ആകുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ഇതുപോലെ തൂളി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വേവിച്ച് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി വൈകുന്നേരത്തേന് വേണ്ടിയുള്ള ബാക്കിയുള്ള പണികളും കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യം ഇത് വേവിച്ച് കഴിച്ചതിന് ശേഷം പിന്നെ ബാക്കിയുള്ള വർക്കൊക്കെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തിന് ഞാൻ ചപ്പാത്തി ഒന്നും അല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. കാരണം ചപ്പാത്തി ഇപ്പോൾ എല്ലാ ദിവസവും തന്നെ രാവിലെ വെളുപ്പിനെ എഴുന്നേറ്റാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ വൈകുന്നേരം കൂടെ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് ഭയങ്കര മടിയാട്ടോ. കാരണം രാവിലെ 5 മണിയാകുമ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാകണം. പിന്നെ മോനും ടിഫിനൊക്കെ കൊണ്ടുപോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മറ്റൊന്നും ഉണ്ടാക്കാനായിട്ട് നിൽക്കാറില്ല. ചപ്പാത്തിയും അതുപോലെ എന്തെങ്കിലും കറികളുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് വൈകുന്നേരങ്ങളിൽ മിക്കവാറും കഞ്ഞി അല്ലെങ്കിൽ എന്തെങ്കിലും സിമ്പിളായിട്ടിരിക്കുന്ന ഉപ്പുമാവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ ഇന്നിപ്പം കുറച്ച് വ്യത്യസ്തമായ രീതിയിൽ, എല്ലാ ദിവസവും നമുക്ക് ഒരുപോലെ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വ്യത്യസ്തമായ രീതിയിൽ എന്താ പറയണേ, റൈസും അതുപോലെ തന്നെ മട്ടൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അതായത് വൈറ്റ് റൈസ്, നമ്മുടെ ബസുമതി റൈസ് വെച്ചിട്ടുള്ള പ്ലെയിൻ സിമ്പിൾ റൈസും പിന്നെ മട്ടൻ കൊണ്ടുള്ള കറിയും. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം കേട്ടോ മട്ടൻ വാങ്ങിച്ചത്. വളരെ കുറച്ച് വാങ്ങിച്ചുള്ളൂ. കാരണം ഇവിടെ എൻ്റെ മോന് മട്ടൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മളെന്നും വാങ്ങിക്കാറൊന്നുമില്ല. വളരെ കുറച്ച്, ഒരുപാട് നാളുകൾക്ക് ശേഷം വളരെ കുറച്ച് കഴിഞ്ഞ് ഇച്ചാൻ മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടോ. അപ്പോൾ ഒരു വലിയ പീസായിട്ടാണ് അത് കട്ട് ചെയ്തിട്ടേക്കണത്. അപ്പോൾ അത് ചെറിയ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഓൾറെഡി എൻ്റെ കൈ ഇങ്ങനെ മുറിഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അരിയാനും എടുക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇച്ചാൻ അടുക്കളയിൽ വന്ന് ചെറിയ രീതിയിലൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്ത് തരുന്നത്. ഈ ഒരു തമ്പിൻ്റെ സൈഡിൽ നന്നായിട്ട് കട്ട് ചെയ്ത് പോയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാവിലെ തിരക്ക് കൂട്ടിയിട്ട് ഞാൻ കിഴങ്ങ് ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്നായിട്ടത് മുറിഞ്ഞ് കുറേ ചോര പോവുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും അരിയാനും എടുക്കാനും പാത്രം കഴുകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പം എന്നാലും പിന്നെ നമുക്ക് പണിയും കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. അപ്പം അതൊന്നും നമ്മൾ വീട്ടമ്മമാർ സാധാരണ മൈൻഡ് ചെയ്യാറേ ഇല്ല അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതുപോലെ വലിയ വലിയ പീസായിട്ടിരിക്കുന്ന ഈ ഒരു കഷ്ണങ്ങളെല്ലാം ഒന്ന് ചെറുതാക്കി എടുക്കുക കേട്ടോ. എനിക്ക് ഇതിനോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ മോനിഷ്ടമായതുകൊണ്ട് മാത്രമാണ് നമ്മളിത് വാങ്ങിച്ച് കറി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, പിന്നെ ഉണ്ടാക്കുന്ന സമയത്ത് എന്തായാലും നമ്മളും കൂടെ കഴിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിന്നിപ്പോൾ പ്ലെയിൻ റൈസും ഈ ഒരു ഇതിൻ്റെ കറിയും കൂടെയാണ്. അപ്പോൾ ഇത് ചുമ്മാ ഇങ്ങനെ സിമ്പിളായിട്ടല്ല വെക്കുന്നത്, ഇതിൻ്റെ കൂടെ കിഴങ്ങും ഒക്കെ ഇട്ടിട്ട് നല്ലൊരു തിക്ക് ഗ്രേവിയോട് കൂടിയുള്ളൊരു കറിയാട്ടോ വെക്കുന്നത്. അപ്പോൾ അതെല്ലാം കഴുകി കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കിഴങ്ങ്, അതുപോലെ തന്നെ സവോള, തക്കാളി, അതിനാവശ്യമുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക കേട്ടോ. ആ ഒരു സമയത്ത് തന്നെ വൈകുന്നേരങ്ങളിൽ മോന് കോച്ചിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവന് കോച്ചിങ്ങിന് പോകാനായിട്ടെല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ്. ഇപ്പം ശരിക്കും 6 മണി 6:30 ആയിട്ട് സമയം. പക്ഷേ ഇവിടെ ഈ ഒരു സമ്മർ സീസണിൽ വളരെ ലേറ്റായിട്ടാണ് രാത്രിയാവുന്നത്. അതായത് പകൽ വളരെ കൂടുതലും രാത്രി വളരെ കുറവാട്ടോ. ആ ഒരു തരത്തിലുള്ള ഒരു ക്ലൈമറ്റാണ് സമ്മർ സീസണിൽ നമുക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മോന് കോച്ചിങ്ങിനൊക്കെ പോകാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. പിന്നെ ചൂട് കാരണം ചെടിയും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ പോയിട്ടോ എല്ലാം ഇങ്ങനെ എത്ര വെള്ളം ഒഴിച്ചാലും ഭയങ്കര ചൂട് കൂടി നിൽക്കുന്നതുകൊണ്ട് തന്നെ ഒരു ഫ്രഷ്നെസ് ഇല്ലാതാണ് പല ചെടികളും നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഇടയ്ക്ക് മഴയൊക്കെ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം അത് റെഡിയായി വരുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ടൈഗറും അങ്ങനെ ഞങ്ങളുടെ കൂടെ നിന്ന് കുറേ നേരം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊക്കെ അവനും ഞങ്ങളുടെ ഒപ്പം തന്നെ എപ്പോഴും നിൽക്കും കേട്ടോ. അപ്പോൾ അതേ മോനെ കോച്ചിങ്ങിന് പോകാനായിട്ട് റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. പോയിട്ടുണ്ടെങ്കിൽ 6:30-ക്ക് പോയിട്ടുണ്ടെങ്കിൽ ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ ആട്ടോ വരുന്നത്. അവൻ്റെ സ്കൂളിൽ തന്നെയാണ്. നമ്മുടെ ഇപ്പോൾ ഇത് കണ്ടോ, മെയിൻ റോഡിൽ സൈഡിൽ തന്നെയാണ് നമ്മൾ താമസിക്കുന്നത്. അതുകൊണ്ട് കേട്ടോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും നിങ്ങൾ വണ്ടിയുടെ ഹോണിനെയും കാര്യങ്ങളൊക്കെ എപ്പോഴും ഇങ്ങനെ കേൾക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കിച്ചണിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇച്ചാന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം കേട്ടോ, പച്ചമുളക് ഉപ്പിൽ വറ്റിച്ചിട്ട് അത് ഉണങ്ങി വെച്ചിട്ട് ഫ്രൈ ചെയ്ത് കഴിക്കുന്നത്. അപ്പോൾ ഇച്ചാൻ തന്നെ അതൊക്കെ ചെയ്യുകയാണ്. പിന്നെ ഇതേ നമ്മുടെ കോൺ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ചൂടോടെ ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് മുളക് പൊടി ഇങ്ങനെ തൂളി കൊടുക്കുകയാണ്. ഒരുപാടൊന്നും വേണ്ട കേട്ടോ, അപ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റില്ല. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ തന്നെ ഇത് കഴിക്കുന്നത്. അപ്പം ഇത് കണ്ടോ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചൂടോടെ ഇത് കഴിച്ചാൽ മാത്രം മതി. ചെറുതായിട്ടുള്ള ഈവനിങ് സ്നാക്ക് എന്തെങ്കിലും നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ രാത്രി പിന്നെ ഹെവി ആയിട്ടുള്ള ഡിന്നർ നമുക്ക് ഒഴിവാക്കാം. വളരെ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നിപ്പം ഞാനിത് ഒന്നോ രണ്ടോ എണ്ണം കഴിച്ചുള്ളൂ കേട്ടോ. കാരണം രാത്രിയിൽ ഓൾറെഡി ചോറ് കഴിക്കുന്നുള്ളതുകൊണ്ട് തന്നെ പിന്നെ ഒരുപാടങ്ങ് കഴിക്കാനും നിന്നില്ല. കാരണം ഹെവി ആയിട്ടുള്ള ഡിന്നറാണ് ഇന്ന് ഞാൻ രാത്രിയിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് നല്ല ടേസ്റ്റി ആട്ടോ. ഇതിങ്ങനെ കഴിക്കുന്ന തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഇത് പലതരത്തിലുള്ള നമുക്കിവിടെ വരാറുണ്ട് കേട്ടോ. കുറച്ച് മൂത്തതൊക്കെ വന്നിട്ടുണ്ട് നമുക്ക് ഇതേ രീതിയിൽ കഴിക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന കോൺ ഇത് നമ്മൾ വാങ്ങിക്കുമ്പം അത് അവരുടെ മുമ്പിൽ വെച്ച് തന്നെ പൊളിച്ച് നോക്കിയിട്ടാണ് നമ്മൾ വാങ്ങിക്കുന്നത്. ഇതിൻ്റെ മുകളിലുള്ള ആ ഒരു കവറൊക്കെ മാറ്റിയിട്ടാണ് നമ്മൾ വാങ്ങിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ നോക്കുമ്പോൾ അറിയാൻ പറ്റും ഇത് നല്ല സോഫ്റ്റാണെന്ന്. അപ്പോൾ അങ്ങനെ ആ ഒരു കയ്യിൽ വെച്ച് ഞെക്കി നോക്കുമ്പോൾ ഉള്ള സോഫ്റ്റ്നെസ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മളത് വാങ്ങിക്കാവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സംഭവമാണ് പുഴുങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാനായിട്ട് നമുക്ക് പറ്റുള്ളൂ. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ മട്ടൺ റെഡിയാക്കാനായിട്ട് ഞാൻ മിക്സിയുടെ ജാറിനകത്തോട്ട് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, സവോള, ഗരം മസാല അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു മസാല ഇതിനു വേണ്ടി തയ്യാറാക്കണം. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ കറുവപ്പട്ട, ഗ്രാമ്പു അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് അങ്ങ് അരച്ചെടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് വേറെ എക്സ്ട്രാ പൊടികളൊന്നും ഇതിനകത്തോട്ട് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ പൊടിയുടെയൊക്കെ ആ ഒരു പച്ച ചുവയുണ്ടല്ലോ, അതുമൊക്കെ പോയി കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ മട്ടൻ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നും നമ്മൾ ഒരേ രീതിയിലല്ലല്ലോ, ചില മാറ്റങ്ങളൊക്കെ വേണ്ടേ. അപ്പോൾ തന്നെയല്ല നമ്മൾ പല തരത്തിൽ റെസിപ്പീസൊക്കെ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ ഞാൻ ദേ റൈസ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു പാത്രത്തിനകത്ത് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ബിരിയാണി റൈസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതും റെഡിയാക്കി അവിടെ അടുപ്പയിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് എണ്ണ തീർന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ, മട്ടൺ, ഫിഷ് ഇതൊക്കെ വെക്കുന്ന സമയത്ത് കടുകെണ്ണയാട്ടോ ഇവിടെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. കടുകെണ്ണയാണ് ഇതിന് ഏറ്റവും ബെസ്റ്റും. അപ്പോൾ അതുകൊണ്ട് കടുകെണ്ണ തീർന്നു. അപ്പോൾ ചാമ്പ് ഒരു പാക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നു. അത് ഞാനിതുപോലെ പാത്രത്തിനകത്തിട്ട് പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ ദേ നമ്മുടെ ഇനിയിപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞ് ഇത് കുക്കറിനകത്താണ് വെക്കണ്ടേ. അപ്പോൾ കുക്കറിനകത്ത് വെക്കുന്ന സമയത്ത് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാനും പിന്നെ വീഡിയോയിൽ കാണാനും ഒക്കെ ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കടായിൽ ആദ്യം എല്ലാം ഒന്ന് വഴറ്റി മിക്സ് ചെയ്തതിന് ശേഷം പിന്നീടാണ് കുക്കറിനകത്തോട്ട് മാറ്റി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ സവോള ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ 2-3 പച്ചമുളകും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് എരിവിൻ്റെ ആവശ്യമില്ല, കാരണം ഓൾറെഡി ഗരം മസാലയ്ക്കകത്ത് കുരുമുളകൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓവറായിട്ട് പോകാതെ എരിവ് ആകാതെ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ 2 പച്ചമുളക് ചേർത്ത് കൊടുത്തത്. ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ ചോറിനുള്ള വെള്ളമൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ നേരത്തെ തന്നെ കഴുകി വെച്ചിരുന്നു ബസുമതി റൈസ്, അത് ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് ഒരു 10 മിനിറ്റ് പോലും വേണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇങ്ങനെ പ്ലെയിൻ റൈസ് ഇവിടെ നമ്മൾ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. പ്ലെയിൻ റൈസും ദാൽ ഫ്രൈയും ഒക്കെ ഭയങ്കര ഒരു കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. അതിൻ്റെ കൂടെ കിഴങ്ങ് ഫ്രൈയും സൂപ്പർ കോമ്പിനേഷനാണ്. എൻ്റെ മോനും ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് മസാല നമ്മൾ റെഡിയാക്കി വെച്ചിരുന്നത് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇനി നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതായത് എണ്ണ തെളിയുന്ന വരെ നല്ല രീതിയിൽ മസാല ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതിനുശേഷമാണ് നമ്മൾ ഇതിനകത്തോട്ട് ചിക്കനും അതുപോലെ തന്നെ ബാക്കിയുള്ള ടൊമാറ്റോയും കിഴങ്ങും എല്ലാം കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ മട്ടൻ കറി വെക്കാറുണ്ടോ? എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ പലതരത്തിലുള്ള മട്ടൻ കറി വെക്കാറുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് ഒന്നിച്ച് ചേർത്തിട്ട് കുക്കറിനകത്തും വെക്കാറുണ്ട്. അപ്പോൾ ഏത് രീതി വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇത് കുറച്ചും കൂടെ മസാലയൊക്കെ അരച്ച് ചേർക്കുമ്പോൾ അതിൻ്റേതായിരിക്കുന്ന ടേസ്റ്റ് കുറച്ചും കൂടെ കൂടി നിൽക്കും കേട്ടോ. പിന്നെ ഇതേ മസാലയൊക്കെ വഴന്ന് വന്ന് കഴിഞ്ഞ സമയത്ത് അതിനകത്തോട്ട് കിഴങ്ങും തക്കാളിയും അതുപോലെ തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മട്ടനും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം ഒരു 10 മിനിറ്റോളം ഇതേ രീതിയിൽ ഇളക്കി യോജിപ്പിച്ചെടുത്ത് അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള മല്ലിയില ഇപ്പോൾ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ മസാലയെല്ലാം അതിനകത്തോട്ട് നന്നായിട്ട് പിടിക്കും. ഇനിയിപ്പോൾ നമുക്കിത് വെന്ത് കിട്ടില്ലല്ലോ, മട്ടൻ പെട്ടെന്ന് വേഗത്തില്ലോ, കുക്കറിനകത്തോട്ട് മാറ്റി കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ചേർത്ത് ഒരു കാൽ കപ്പ് വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കാരണം ഇറച്ചിയിൽ നിന്ന് ഓൾറെഡി വെള്ളം നമ്മൾ വേകുന്ന സമയത്ത് തന്നെ ഇതിനകത്തോട്ട് ഇറങ്ങും. അപ്പോൾ അതുകൊണ്ട് ഓവർ വേണ്ട കേട്ടോ. അപ്പോൾ ഒരു തിക്ക് ഗ്രേവി പോലെയാണ് നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതേ കുക്കറിനകത്തോട്ട് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു 6 അല്ലെങ്കിൽ 7 വിസിലാണ് ഞാനിതിന് അടുപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ കുക്കറിനനുസരിച്ചിരിക്കും കേട്ടോ ഈ ഒരു കറിയുടെ വേവ് എന്ന് പറയുന്നത്. അപ്പോൾ അതും അവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ റൈസും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരു 7 വിസിലടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ മട്ടൻ കറിയും ഇവിടെ അടിപൊളിയായി വന്നിട്ടുണ്ട്. ചാറും കാര്യങ്ങളൊക്കെ കറക്റ്റ് പാകത്തിനാട്ടോ. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ കുറച്ചും കൂടെ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ വൈകിട്ടത്തെ ഡിന്നർ കഴിക്കാനുള്ള സമയമായിട്ടോ. അപ്പോൾ അതേ അടിപൊളി വൈറ്റ് പ്ലെയിൻ റൈസും നമ്മുടെ മട്ടൻ ഗ്രേവിയുമാണ് ഇന്നത്തെ ഞങ്ങളുടെ ഡിന്നർ എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും ഇതൊരു ഹെവി തന്നെയാണ്, എന്നാലും വല്ലപ്പോഴും ഒക്കെ അല്ലേ, എല്ലാ ദിവസവും ഇല്ലല്ലോ, ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ച് ആവശ്യമല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷം എന്ന് പറയുന്നത്. ഇന്നത്തെ വിശേഷം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസും ബ്ലോഗ്സും റെസിപ്പീസും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.